എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങ് മലപ്പുറത്തോട്ടെത്തി. ഇന്നലെ വൈകുന്നേരമാട്ടോ എത്തിയേ. അയ്യോ ഒന്നും പറയണ്ട, രാവിലെ ഫുള്ള് പണിയായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ ഒതുക്കി, ഇനിയും ബാക്കി പണി കിടക്കുന്നു. ഒരാഴ്ചയല്ലേ ഏമേ? ഒരാഴ്ചയല്ലേ? കറക്റ്റ് ഒരാഴ്ച ഞാൻ സേത്തോട്ടിലായിരുന്നു. അപ്പോൾ ഒരാഴ്ചത്തെ പണി മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ തൂക്കല്, വാരല്, കഴുകല്, പറക്കല് എല്ലാം കഴിഞ്ഞു. എല്ലാം ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇനി വഴി തൂക്കാൻ കിടക്കുന്നു. അപ്പം നാളെ ക്ലാസ്സിന് പോകണം. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും കോളേജിലോട്ട് പോവാണ്. എന്തുവാ
ഈ പെണ്ണ് പോയിട്ട് വന്നപ്പോ പെണ്ണിന്റെ ആ കോലം മൊത്തം പോയി കണ്ട.
പിന്നെ അതൊരു പനി വന്നതിന് ശേഷമാണ് ഇങ്ങനെ കോലം മാറി.
പണ്ട് പണ്ട് കാരണവന്മാരായിട്ട് ഇച്ചിരി കൊടുത്തത്, ഇപ്പൊ അതെല്ലാം പോയി.
അതെ, തന്ന കാരണവന്മാരെല്ലാം തിരിച്ചെടുത്തോണ്ട് പോയി.
ഇനി ഈ തലയും മുഖമൊക്കെ ഒന്ന് ശരിയാക്കണം.
കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണോ?
കണ്ടന്റ് ഇല്ലായ്മ അതും ഒരു കാര്യമാന്ന് വിചാരിച്ചോ? കണ്ടന്റും ഒരു കാര്യമാണ്. നിങ്ങളൊക്കെ ഒന്ന് പറയാം, എന്തെങ്കിലും കണ്ടന്റിന്റെ കാര്യം ഒന്ന് പറയും.
കണ്ടന്റ് ഇല്ല. ഓ, അല്ലാതെ എന്റെ കോലം മാറിയോണ്ടല്ല. അമ്മയ്ക്കിപ്പൊ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് അപ്പോ ഇതൊരു ഇതാക്കി എടുക്കും
അല്ല, എന്നാലും ഇന്നാലും പനിയാ അന്ന് ചെയ്യുന്ന തലയിലും മുഖത്തുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞാലായിരുന്നു. അപ്പൊ പനിയല്ലായിരുന്നു.
പറഞ്ഞായിരുന്നു. തലയിലെന്തുവാ, ഞാൻ നേരത്തെ ഉലുവ അരച്ച് തേക്കാൻ വേണ്ടിയിട്ട് ഉലുവ വെള്ളത്തിട്ട് അത്ര ഉലുവയും പോയി കഞ്ഞിവെള്ളവും പോയതല്ലാതെ.
കഞ്ഞിവെള്ളം പോയല്ലോ, ഞാൻ മനഃപൂർവ്വം കളഞ്ഞ കാര്യം. ഇവക്ക് പനിയുടെ ഒരു ലാഞ്ചന ഉണ്ടായിരുന്നു.
എന്തെന്നെ കാഞ്ചനെ
ലാഞ്ചന
ഇതിപ്പോ എന്തൊക്കെയത്?
അതൊരു വാക്കാണ്, പക്ഷെ അതിന്റെ അർത്ഥം എന്താന്ന് കണ്ടുപിടിക്കണം.
മറ്റേ ഗോസ്റ്റ് ഹൗസിനകത്തെ മറ്റേ ആരായിരുന്നു ജഗദീഷ് പറഞ്ഞ വിജറംപിച്ച അതിന്റെ അർത്ഥം അറിഞ്ഞില്ല, പക്ഷെ കേൾക്കാൻ നല്ല രസമുണ്ട്.
വിജൃംഭിച്ചു എന്ന് പറഞ്ഞാൽ ലാഞ്ചന
എന്ത് കാഞ്ചനെ? ഓ കാഞ്ചന വേണ്ട, എന്തോ തേക്കാൻ ഉദ്ദേശിക്കുന്നേ?
തേക്കാന് ഇച്ചിരി കറ്റാർവാഴയും ചെമ്പരത്തിയും തുളസിയിലയും കൂടെ തലയില്, പിന്നെ മുഖത്ത്, പിന്നെ മുഖത്തും വേണം.
പിന്നെന്തുവാ? അയ്യേ, മുഖത്ത് തേക്കുന്നതേ കാണിക്കുള്ളൂ, തേച്ചതിന് ശേഷമുള്ള കൊല ഞാൻ കാണിക്കൂല.
അത് ഞാൻ തേച്ചിട്ട് കാണിച്ചോളാം.
എന്തോ പറ, മുഖത്തെന്തുവാ?
മുഖത്ത് ഇച്ചിരി എന്തുവായിരുന്നു, ഇച്ചിരി പാല്, ശകലം അരിപ്പൊടി, കാപ്പിപ്പൊടി, പിന്നെ ഒരു ശകലം തേനും. ഇപ്പൊ എല്ലാരും പറയും പാലും അരിപ്പൊടിയും കൂട്ടത്തിൽ അപ്പം ഉണ്ടാക്കി കഴിച്ചാൽ പോരെന്ന്.
അപ്പൊ ഇനി വീട്ടില് തൈരും അരിപ്പൊടിയും കാപ്പിപ്പൊടിയും തീരും.
പോരാ പോരാ, വല്ലപ്പോഴൊക്കെ നമ്മുടെ സൗന്ദര്യം കൂടെ നോക്കണം, എങ്കിലല്ലേ നല്ല ബ്യൂട്ടി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ.
ബൂട്ടി എത്തിനേ കുറെ ബൂട്ടിയൊക്കെ.
ബ്യൂട്ടി. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ ആരോട് ചോദിച്ചായിരുന്നു, മണിയമ്മ എന്താ എല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചായിരുന്നു, നിങ്ങൾ കേൾക്കാൻ ഞാൻ.
അതുപോലെ കിടു, ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാൻ ഓർത്തു കിടു രാത്രി എന്നെ തിരക്കുമായിരിക്കും, ഭയങ്കര സങ്കടമായിരിക്കും. കാരണം കഴിഞ്ഞ ദിവസം സ്കൂൾ വിട്ടൊക്കെ വന്നപ്പം ചാടി മണ്ടയിലൊക്കെ കയറി ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ആയിരുന്നല്ലോ. ഞാനപ്പോൾ രാവിലെ ഏട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു, ഏട്ടാ കിടു ഇന്നലെ രാത്രി, കിടു ഇന്നലെ രാത്രി അവൻ നിന്നെ പറ്റി ചോദിച്ചിട്ട് കൂടിയില്ല. രാവിലെ എണീറ്റപ്പോൾ ചോദിച്ചു അമ്മു എന്തിയെന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അമ്മ മലപ്പുറത്ത് പോയി, മണിയമ്മയ്ക്ക് വയ്യല്ലോ, അപ്പോൾ മലപ്പുറത്ത് പോയതാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അടുത്ത പോയി പറയാം കേട്ടോ, ഞാനും അത് ആലോചിക്കണമായിരുന്നു അച്ഛേ, അമ്മുവിനോട് ഞാൻ നിൽക്കാൻ പറയരുതായിരുന്നു. ഈ ചെറിയ വായിൽ ഇത്രയും വലിയ ഡയലോഗൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ എന്തുവായാലും അവനൊരു ബുദ്ധിമുട്ടില്ല, അവൻ വീണണം വിഷ്ണുലോകം, പക്ഷെ എനിക്കാണ് ബുദ്ധിമുട്ട് മൊത്തം.
ഇന്നാളെ ഞാൻ അവനെ വിളിച്ചപ്പോ നിന്റെ അടുത്ത് നിന്ന് സംസാരിക്കല്ലേ, അപ്പൊ എന്നോട് ചോദിക്കാ, മണിയമ്മ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോന്ന്.
ആദ്യം ഞാൻ അടുത്തിരുന്നപ്പോഴായിരുന്നു.
ഞാൻ പറഞ്ഞു മോൻ ഇങ്ങോട്ട് വാ, അച്ഛനെയും കൂടി അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്നാ ശരി മണിയമ്മ, ഞാൻ വരാം കേട്ടോ.
ഒരാഴ്ച എന്തായാലും ഞാനും അവന് നല്ലപോലെ തലം കുത്തി മറിഞ്ഞ് ആഘോഷിച്ച്. അവനും പനിയായിരുന്നു, പനിയും ചുമയും, ഭയങ്കര ചുമയായിരുന്നു. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. പിന്നെ കുറേ മരുന്നും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇപ്പോൾ ചുമ കുറേ കുറഞ്ഞു. ഒന്നാമത് ഈ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ആശാൻ അടങ്ങിയിരിക്കൂല. നമ്മളെത്ര വാതിലടച്ചിട്ടു എന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ നൊത്തിറങ്ങിപ്പോവും മഴ നനയാൻ. പിന്നെ സാരമില്ല, വേറെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. ചുമയും കാര്യങ്ങളൊക്കെ വന്നിട്ട് പൊക്കോളും, മരുന്നും കാര്യങ്ങളും ഉണ്ട് താനും. 5-ാം തീയതിയാണ് അവർ മലേഷ്യക്ക് പോകുന്നത്. പോയിട്ട് വരട്ടെ. എനിക്കിനി ഇവിടുത്തെ പണിയെല്ലാം ഒതുക്കി അമ്മ ഇപ്പം എൻ്റെ തലയിലേണ്ട കിണാണ്ടറൊക്കെ തേച്ചുതരാന്ന് പറഞ്ഞു. തേച്ച് തലയ്ക്ക് കുറച്ച് വെളിവ് വീണിട്ട് വേണം ഒരു കോണിക്യൂന്ന് എഴുതാൻ.
കിണാട്ടോ അതെന്നാ
ഒരാഴ്ച സത്യം പറഞ്ഞുണ്ടല്ലോ, പൂജയുടെ അവധിക്ക് ശേഷം മര്യാദയ്ക്ക് ഞാൻ കോളേജിൻ്റെ പടി കണ്ടിട്ടില്ല. പൂജയുടെ അവധി കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞ് പിന്നെ ഒരു തിങ്കളാഴ്ച പോവും, പിന്നെ ചൊവ്വ ബുധൻ വ്യാഴം അവധി, വെള്ളിയാഴ്ച പോവും, പിന്നെയും പോവും, പിന്നെ ഒരാഴ്ച മൊത്തം അവധി. ഇത് തന്നെ പണി.
ഈ മാസത്തിൽ അങ്ങനെ പോയിട്ടേ ഇല്ലെന്നാണ് പറയാ.
ആ ഈ ഒരു മാസം ഞാൻ കോളേജ് അങ്ങനെ പോയിട്ടേ ഇല്ല.
4 ദിവസം കണ്ട് പോയിട്ടുള്ളൂ.
കണ്ടോണേഷൻ ഉറപ്പാണ് എനിക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
ഇനിയിപ്പോ ബുക്കുമായിട്ട് അങ്ങോട്ട് ഇരുന്നാൽ എത്ര മണിക്കൂർ ഇരിക്കേണ്ടി വരും?
ഞാൻ ഒരു ഇരിപ്പിരുന്നാൽ മൊത്തം എഴുതി തീർത്തിട്ടേ എണീക്കുള്ളൂ. കോമഡി എന്താന്ന് വെച്ചാൽ ഇന്ന് ഫുള്ള് ഞാനിരുന്ന് എഴുതും, വെളുപ്പിന് ഒരു സമയം വരെ ഇരുന്ന് എഴുതും. നാളെ രാവിലെ തൊട്ട് രാത്രി വരെ പിന്നെ തലവേദന, മൈഗ്രെയിൻ. അയ്യോ,
ആ തലവേദനയ്ക്കാണ് തണുപ്പ് വെക്കുന്നത് നിനക്ക്.
തലയ്ക്ക് കുറച്ച് വെളിവ് വീട്ടെന്ന് വെച്ചാൽ
തലയ്ക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് കുറച്ച് നെല്ലിക്ക വേണ്ടതായിരുന്നു.
എനിക്ക് ഭ്രാന്തില്ല.
അല്ല, ഭ്രാന്താണോ നെല്ലിക്ക തേക്കുന്നത്?
ആ സാധാരണ പൊതുവെ എല്ലാരും പറയുന്ന ഭ്രാന്ത് നോക്കുമ്പോൾ കുറച്ച് നെല്ലിക്കത്തളം അരച്ച് വെച്ചാൽ മതിയെന്നാ.
ആ പിന്നെ 41 ദിവസം എന്റെ തലേ നെല്ലിക്ക തളം വെച്ചതാ. അത് ഭ്രാന്തായിട്ടല്ലേ?
അപ്പൊ അതെനിക്ക് കിട്ടാതിരിക്കൂലല്ലോ പകുതി ഭ്രാന്ത്.
അല്ല, അത് ഭ്രാന്തല്ല.
രണ്ട് നാരങ്ങയോ? ഇത് തോട്ടിക്കൊണ്ട് കിടന്നു.
പാത്രം തോട്ടി വെച്ച് ചായക്ക് ചായക്ക് വെക്കണ്ടേ?
അല്ല, എന്റെ തലയിൽ മാത്രമേ തേക്കുന്നുള്ളൂ.
എന്റെ തല പിന്നെ എന്തിനുള്ള?
എനിക്ക് ഞാൻ ചെരുപ്പ് എടുക്കട്ടെ. പിങ്ക് നൈറ്റിയും പിങ്ക് കുറയും തൊട്ടോണ്ട് നിൽക്കുക. വഴിയുടെ കോലമാന്നേ കാണണ്ടേ. ഞാൻ ഇനി തൂക്കാൻ ഇറങ്ങണം
നല്ല അന്തസ്സുള്ള പോലെ ഞാനോട്
ഒരാഴ്ച. ആ ഞാനിവിടെ വരണ്ട, അവിടെ അങ്ങ് നിന്നാ മതി. നോക്ക്, അയ്യോ,
ഒരാഴ്ചത്തെ
ഒരാഴ്ചത്തെ എനിക്കുള്ള സമ്പാദ്യമാണ്.
മൊത്തമുണ്ട് കേട്ടോ. എണ്ണ
നേരത്തെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ ഓരോ കണ്ടക്കടച്ചാതി പറിച്ച് തലേ തേക്കുമായിരുന്നു.
കാച്ചായിരുന്നു പക്ഷെ എണ്ണ വാങ്ങിച്ചിട്ട്, എണ്ണ കാച്ചായിരുന്നു. എണ്ണ ഇനി വാങ്ങിച്ചിട്ട്
അതിനെണ്ണ വാങ്ങണ്ടേ?
കരിയേപ്പില വേണമെന്ന് ചോദിച്ചിട്ട് കരിയേപ്പില അതിന്റെ ഇടയ്ക്കൂടെ വരുന്നത്. ആ
എൻ്റെ പൊന്ന് നീറേ, നിനക്കെൻ്റെ പെടലിക്കല്ലാതെ വേറെ എങ്ങും കടിക്കാൻ സ്ഥലമില്ല.
പൂവ് ആദ്യം ആണെങ്കിലും കുഴപ്പമില്ല.
മേളിലോട്ടെല്ലാം ഉണ്ട്.
മണ്ടക്കത്തെ ഇലയും പറിക്കും.
മേളിലുണ്ട് പൂ. ഞാൻ എടുത്തോണ്ട് വരാം, പറിച്ചോണ്ട് വരാം.
എന്നാ പോയി എടുക്കൊണ്ടു. അപ്പം ഞാൻ പോണോ അവിടെ?
ഞാൻ പറിച്ചോളാം.
നിനക്കവിടെ
തുളസി അമ്മ പറഞ്ഞില്ലായിരുന്നു.
തുളസി ഞാൻ മറന്നു പറയാൻ. തുളസി പിന്നീട് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇത്ര മതിയായിരുന്നു ചെമ്പരത്തി.
ചെമ്പരത്തിയില ഇച്ചിരി വേണം, അത് ഇവിടുന്ന് പറിക്കും. തുളസിയില നല്ലതാണ്, തലയ്ക്ക് തണുപ്പ്, അതുപോലെ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടും. ഞാനെന്നും രാവിലെ എണീക്കുമ്പോൾ
ഇവിടെ പനിയൊന്ന് മാറി.
ഒരു 6-7 തുളസിയില പറിച്ച് ചവച്ചങ്ങ് തിന്നും. പിന്നെ അവിടെ കുടങ്ങൽ നിൽപ്പുണ്ട്, അതിൻ്റെ ഇല കുറച്ച് പറിച്ച് വായിലിട്ട് ചവച്ച് തിന്നും. അത് നല്ലത്.
മൂത്രത്തിക്കല്ലിന് നല്ലതെന്ന് കേട്ടിട്ടുണ്ട് കുടങ്ങല്. മൂത്രത്തിക്കല്ലിന്
എല്ലാത്തിനും നല്ലതാണ് കുടങ്ങൽ.
അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രത്തിക്കല്ലിന് കുഴപ്പം.
എന്തുമാത്രം തിന്നൊരാളാണ് ഞാനെന്നറിയോ? എൻ്റെ വല്യമ്മ എനിക്ക് ഇഷ്ടം പോലെ കുടങ്ങലുണ്ടാക്കുമായിരുന്നു. കുടങ്ങലപ്പം അരി അരച്ച് നെയ്ക്കകത്ത് വറുത്തങ്ങോട്ട് തരും. ചെറുപ്പത്തിലാട്ടോ. പനിക്കുറുക്കലാണോ?
ഇതെന്തുവാ എല്ലാം കൂടെ വേണ്ട.
എന്ത് നല്ലതാടി.
ഹെഡ് മിസ്ട്രസ് ഒക്കെ നടത്തിയിരിക്കുന്നു. എന്തു പോയി
ചെമ്പരത്തി പൂവ് അതിൻ്റെ മൊട്ടും ഇലയും, പിന്നെ
നിക്ക് കൈമാറ്റി അത് കാണട്ടൊന്ന്. ആ
ചെമ്പരത്തി പൂവും മൊട്ടും ഇലയും, പിന്നെ തുളസി ഇല, പിന്നെ കറ്റാർവാഴ. ഞാനിതെല്ലാം ഒന്നിനകത്തെല്ലാം ഒന്നെടുത്ത് ഇതെല്ലാം ഒന്ന് കഴുകി അരച്ചിട്ട് വരാം. എന്നിട്ടുള്ള നമുക്ക് വെളുപ്പിക്കാം.
എന്നെ ഉദയമേ കുടുംബം വിളകൂ.
തല തേക്കാനുള്ളതെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡി അരയ്ക്കുന്ന കേട്ടില്ലല്ലോ.
നീ കേൾക്കത്തില്ല, ഇവിടുത്തെ അങ്ങനെ അവിടെ അരക്കുന്ന കേൾക്കുന്നേ. ഇനി തല തേച്ചേച്ച് മുഖത്ത് തേക്കുന്ന എടുത്ത് കാണിച്ചു തരാം. എല്ലാവരും ഒരാഴ്ചയിൽ ഒരു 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 മണിക്കൂറൊക്കെ ഒന്ന് മെനക്കെട്, അവൻ്റെ ശരീരം കൂടെ ഒന്ന് ലെവലായിരിക്കട്ടെ. പിന്നെ മുഖത്ത് തേക്കാൻ എടുക്കുന്നത് കഴുത്തിനും കയ്യേലും കാലേലും ഒക്കെ തേക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പം ഞാൻ തല തേക്കുന്നിടത്തിനൊന്ന് ഇവളെ ഒന്ന് കുളിപ്പിക്കട്ടെ. അതിന് മുന്നേ തലയും ചീവി നല്ലോണം ഉടക്കുകൾ തലയിൽ.
എട എടുത്തിട്ട് വരാൻ പറഞ്ഞ അതെടുത്ത് എന്നെ മുറ്റത്ത് നൈസായിട്ട് ഇറക്കിവിട്ട് സെൽഫി സ്റ്റിക്കും കൊണ്ട് ഞാനിപ്പോൾ മുറ്റത്ത് എവിടെയെങ്കിലും നാട്ടി വെക്കണം തല തേക്കണേ.
മുറ്റത്തെ സ്ഥലമുണ്ടല്ലോ, മുറ്റത്തോട്ടങ്ങ് സ്ഥാപിക്കേ.
ഇതൊരു മാതിരി സ്ഥലം അളക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഈ റോഡിൻ്റെ ഇതൊക്കെ അളക്കാൻ വേണ്ടി കൊണ്ടുപോകത്തില്ല.
ആ ശരിയാ, കയ്യാലെ കെട്ടുമ്പോൾ അവിടെ അളക്കേണ്ടി വരുമല്ലേ.
പിടി ഞാനിത് കുത്തി
ഇവിടെ നേരെ
വെയിലത്ത് നിർത്തി തല തേച്ച് നമ്മുടെ തല തേക്കാൻ
എന്തെങ്കിലും തേക്കാനുണ്ടല്ലേ. കുറേ നാളായി അല്ലേ? അന്ന് ചെമ്പരത്തി വെച്ച് തല തേക്കണമെന്ന് പറഞ്ഞ ദിവസമാണ് പനി പിടിച്ച്.
ചെമ്പരത്തി അല്ല ഉലുവ.
ആ ഉലുവ ശരിയാ.
അത് ഇട്ട് വെക്കുകയും ചെയ്തായിരുന്നു. ആ
തണുപ്പല്ലേ? തണുക്കട്ടെ തണുപ്പ്.
നല്ല തണുപ്പുണ്ട്.
ചെമ്പരത്തിക്കല്ലേ നല്ല തണുപ്പ്. ചെമ്പരത്തിക്കല്ലേ നല്ല തണുപ്പല്ലേ?
എന്തൊക്കെയായിരുന്നു? ചെമ്പരത്തി,
തുളസി, കറ്റാർവാഴ.
തുളസി, കറ്റാർവാഴ.
കറ്റാർവാഴയ്ക്ക് നല്ല തണുപ്പുള്ളതാണ്.
അടുത്ത ദിവസം മുടി ഒന്ന് കട്ട് ചെയ്യണം. അറ്റം മൊത്തം പൊട്ടുവാ. 6 മാസം കൂടുമ്പോ കൂടുമ്പോ മുടിയുടെ അറ്റം മുറിക്കണമെന്നൊക്കെ ആരൊക്കെയാ പറയുന്ന കേൾക്കാം. പക്ഷെ ഞാൻ 6 മാസം ഒന്നുമല്ല, ഇതിപ്പോ കുറെ നാളായി വെട്ടിയിട്ട്.
വെട്ടുന്ന കാര്യം പറയുമ്പോഴേ
ആർക്ക്? അമ്മയ്ക്ക്. വേറെ ആർക്കും ഒരു കുഴപ്പമില്ല. അപ്പൊ മുടിയെ കത്രിക വെക്കുന്ന കാര്യം പറയുമ്പോ അമ്മയ്ക്ക് പ്രശ്നം. മുടിയുടെ അറ്റം വെട്ടണമെന്നേ, അല്ലെങ്കിൽ അറ്റം പൊട്ടി പൊട്ടി ഉണ്ടല്ലോ മേളോട്ട് പൊട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മുടി പിന്നെ പകുതിക്കൊന്ന് മുറിക്കേണ്ടി വരും. ചുരുട്ടി മേളിൽ കെട്ടി.
മേലോട്ട് പോകണം.
ആ പതുക്കെ എങ്ങാനും വെച്ച് കെട്ടണം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഓടുന്ന തലയാ.
ഞാൻ ഒരുപാട് അവിടെ തല ഇവിടുന്ന് പിടിച്ചു ഞാൻ വരുന്നവരെ.
പിടിക്കണ്ട, അതവിടെ ഇരുന്നോളൂ. പശയാണല്ലോ തേച്ചേക്കുന്നത്.
പിടിക്കും.
പിടിക്കണ്ട, പോത്തില്ല. പോയിട്ട് വാ.
കയ്യിൽ ക്ലിപ്പെടുക്കാൻ പറ്റത്തില്ല.
ക്ലിപ്പ് എടുക്കാൻ പോയിട്ടുണ്ട്. കെട്ടി വെച്ചാ മതിയമ്മേ. ഞാൻ കേട്ട ഏതോ പാമ്പിനെ പിടിക്കുന്ന ഓണൊക്കെ.
കേട്ടണ്ട, ഇത് കുത്തിയാ മതി. ഞാനിവിടുന്ന് അങ്ങോട്ടിരിക്കാം, നീ അവിടെ നിന്ന് എനിക്ക് തേച്ച് തന്നെ.
എന്തോ
എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല അത്ര നേരം. കുത്തിയല്ലേ ഇരിക്കുകയല്ലേ, കഴിഞ്ഞു പോകും.
ഏത് ക്ലിപ്പാ? ഓർത്തന്റെ മറ്റേ ക്ലിപ്പാണ്. ഇന്നലെ ഞാൻ വണ്ടിയെ വന്നപ്പോ ഒരു ക്ലിപ്പ് കുത്തി. എന്റെ ദൈവമേ, എന്റെ ഊപ്പാട് വന്ന് പണ്ടാ ഞാൻ അവസാനം അഴിച്ചു.
ഓക്കെ,
സ്ഥലം.
അല്ല അല്ലേ?
അതെ അതെ, വളരെ നല്ലതാ. ആ പശു നാക്കിയ പോണൊക്കെ ഉണ്ട്. ഇരി. ടോക്കൺ നമ്പർ 2.
പരീക്ഷിക്കാൻ പോകുന്നത് ടോക്കൺ നമ്പർ 10, ശോഭ.
ഓ, ഓൾറെഡി ഞാൻ കുറച്ച് തേച്ച് വെച്ചേക്കുമായിരുന്നു.
ഞാൻ എൻ്റെ കയ്യിലെ തുത്തപ്പ വേണം എനിക്ക്. എൻ്റെ കയ്യിലെ മതി. എൻ്റെ തലയിലും കുറേ തളം വെക്കട്ടെ, വളരെ അത്യാവശ്യമായിരുന്നു. തലയ്ക്ക് ഭയങ്കര ചൂട്.
കാലാവസ്ഥ.
തലക്കല്ല, കണ്ണിനും ഭയങ്കര ചൂടുണ്ട് ചില സമയത്ത്. ആഹാ, അന്തസ് ഇച്ചിരി പൊത്തി ചെയ്യുക തല ഉച്ചയ്ക്ക്. എന്നെ എൻ്റെ ഉടുപ്പേലുള്ള ആദ്യം കോരി ഒഴിച്ച്.
അത് ഞാൻ ഒഴിച്ചു വന്നില്ല. അയ്യടി, ഞാൻ ഇവിടെ തലയിലോട്ട് വിളിച്ചില്ല, അപ്പോഴത്തേക്ക് അത് മടി വീണെന്ന്. ചുമയൊന്ന് നിന്നതായിരുന്നു.
ആ
അല്ല, ഇത് തേച്ചേന്റെ ഒന്നല്ല, ഈ തേച്ചൊന്ന് താഴെയിലോട്ട് ഇറങ്ങാനുള്ള സമയം കിട്ടിയില്ല, അതിന് മുന്നേ ചുമക്കാൻ തുടങ്ങി.
ആ തണുപ്പ്.
ഒത്തിരി നേരം ഇരിക്കില്ല.
രണ്ട് ബോണ്ടത്തല.
രണ്ട് തേങ്ങാത്തല.
ഇന്നലെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നപ്പോഴേ മൂന്ന് ചേട്ടന്മാര് നടന്നു പോവാ. അപ്പൊ അതിലൊരു ചേട്ടന്റെ തലമുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ വരെ ബ്ലാക്ക്, കെട്ടിയ ഒരു കുടുംബം കെട്ടിയിട്ടുണ്ട് ഇവിടെ, അത് മാത്രം നല്ല ബ്രൗൺ കളറിൽ. പെട്ടെന്ന് നോക്കുമ്പോ ഈ കണ്ണാടി ചില്ലിനകത്ത് ബോണ്ട പൊരിച്ചു അത് പോണൊക്കെ തന്നെ ഇരിക്കും.
വേറെ ഒന്നും ഒരു ഉപമ കണ്ടുപിടിക്കാനില്ലായിരുന്നു.
അല്ല, നോക്കുമ്പോ കറക്റ്റ് ഒരു ബോണ്ട ഇങ്ങനെ പോന്നു നടന്ന.
ബോണ്ട,
ദൈവമേ, ഒരിക്കലും ബോഡി ഷേമിങ് അങ്ങനൊന്നും അല്ല കേട്ടോ. ആ മുടിയുടെ ആ കളർ ചെയ്തേക്കുന്നതും അത് ഇത്രയും ഭാഗം ബ്ലാക്കാ, അതാ കെട്ടി വെച്ചേക്കുന്ന ഈ ഒരു മുട്ട മുളകിരിക്കുന്ന ഭാഗം മാത്രം ബ്രൗൺ കളറ്. അതുപോലെ രണ്ട് മുട്ട ഇവിടെ
രണ്ട് തേങ്ങ
കാശ് നോക്കിയതാ.
വേണ്ട. അവിടെ നിന്ന് പതുക്കി എന്ന് വെച്ചങ്ങ് പതുക്കി.
എന്റെ തല അങ്ങനെ പതുക്കിയായിരുന്നു.
എന്തായാലും തലക്കല്ല സുഖമുണ്ട്. ഇപ്പോഴെങ്ങാനും പോയി കിടന്നങ്ങ് ഉറങ്ങണമെന്ന്.
കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതൊന്ന് തലയ്ക്ക് പിടിച്ചിട്ട് വേണം,
ഇതൊന്ന് തലയ്ക്ക് പിടിച്ച് ക്ലിക്കായിട്ട് വേണം.
ഞങ്ങൾക്ക് മുഖത്തൂടെ കുറച്ച് സാധനങ്ങൾ വാരി തേക്കാൻ.
അല്ല ക്ലിക്ക്.
പിന്നെ എന്റെ മോന്ത ഞാൻ കാണിക്കത്തില്ല, അമ്മയുടെ മോന്ത കാണിച്ചു തരാം.
എന്നിട്ട് ഒരാളുടെ മുഖം കാണിച്ചു തരാം, ഞാൻ എൻ്റെ മുഖം കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഉള്ള മോന്ത, അത് കഴിഞ്ഞുള്ള മോന്ത കാണിച്ചു.
ഞാൻ വേണമെങ്കിൽ മിന്നായം പോലെ കാണിച്ചു തരാം. അല്ലേലേ പ്രാച്ചിന്റെ കൂട്ടായിരിക്കും.
കാര്യം എല്ലാവരും പറയും, പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ നിങ്ങൾ മുഖത്ത് തേക്കുന്നതിന് മുന്നേ അത് മുഖത്ത് തേച്ചിട്ട് പിന്നെ കഴുകി കഴിഞ്ഞിട്ടും കാണിക്കാത്ത എന്താണ്?
അതായത് സ്പോട്ടിൽ പാല് പോലെ വെളുക്കൊന്നുമില്ല, വെളുത്തിട്ട് പാറൊന്നുമില്ല, മുഖത്തെ അഴുക്ക് കുറച്ച് പോകും.
അത്രേ ഉള്ളൂ.
അപ്പൊ ഉച്ചയ്ക്ക് സോപ്പ് തേച്ച് തേച്ചരച്ച് കുളിച്ചാ പോരെ. അല്ല, എന്നാലും ഒരു രസമല്ലേ ഇതൊക്കെ ഇടയ്ക്കൊന്ന് അരച്ച് തേച്ച് കുറച്ച് സമയം കളയാന്നുള്ളത്.
അല്ല, മുഖത്തിനൊരു ഇതാ, മുഖത്തെ സ്കിന്നിനൊരു മയം കിട്ടും. നല്ലതാ സ്ക്രബ് പോലെ. ഇച്ചിരി തരിയുള്ള കാപ്പിപ്പൊടി ചേർക്കുവാണെങ്കിൽ ഏറ്റവും സൂപ്പറായി. പിന്നെ ഉലുവാപ്പൊടി ചേർത്ത കാപ്പിപ്പൊടിയാണെങ്കിൽ അതിലും നല്ലതാണ്.
എന്തായാലും ഈ തലയിൽ ഒന്ന് തലയ്ക്ക് പിടിച്ചിട്ട് വേണം. ഇനി അമ്മ എന്തോ അടുത്ത കിണണ്ടറും കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി അതുകൂടെ തേക്കണം. കുറെ നേരം മുട്ടുകാലിൽ നിൽക്കുന്ന എനിക്ക് വേദന എടുക്കുന്നു. അപ്പൊ ബാക്കി കാര്യങ്ങളായിട്ട് ഇനി ഉടനെ.
പാല് കൊണ്ടുവച്ചത് ആദ്യം പൊട്ടിക്കുക. അളവൊന്നും ഇത് രണ്ടു പേർക്ക് തേക്കാൻ പറ്റുന്ന എന്തായാലും ഒരു ഇത്രയും വേണ്ടി ഒരു കാൽ ഗ്ലാസ് പാല്
കാൽ ക്ലാസ് ഒന്നുമില്ല.
ഉണ്ടുണ്ട്. അല്ലെ, അതിന് സംശയമുണ്ട്. ഇപ്പം ഗ്ലാസ് എടുത്ത് ഒഴിച്ചു നോക്കി.
എന്റെ പൊന്നു മോനെ, ഞാൻ അറിയാതെ പറഞ്ഞു ഇത് കാൽ ക്ലാസ് ഉണ്ട്. ഇത് മുട്ട പൊട്ടിക്കാൻ പോകുന്നു. ഇതെന്തത്?
ഇത് പാല്, ഇത് അരിപ്പൊടി. രണ്ട് പേർക്കും കൂടി ഇത് കലക്കുമ്പോൾ കുറേ ഉണ്ടാവും. ഒരു നല്ല ടേബിൾ സ്പൂണ് അരിപ്പൊടി. അത് കലക്കി ലൂസാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഇടണം കേട്ടോ. ലൂസാണെങ്കിൽ, ആർക്ക് ലൂസാണെങ്കിൽ. ഇത് കാപ്പിപ്പൊടി മുഖത്ത് തേക്കാനായിട്ട് മാത്രം വെച്ചേക്കുന്ന കാപ്പിപ്പൊടിയാണ്. ഇത് ഒരര സ്പൂണ്. പിന്നെ ഇത് എത്രയല്ലേ തേനുള്ളൂ, ഇത് ഒഴിക്കേണ്ടി വരും.
ഒഴിച്ചു.
ഇതൊരു 2 ടീസ്പൂൺ തേനുണ്ടാവും. അത് സ്പൂണിൽ കൂടെ ആക്കാനില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒഴിക്കുക. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വായിലോട്ട് ഇല്ല, 1 ടീസ്പൂണേ ഉള്ളൂ.
പേടിക്കണ്ട, 2 സ്പൂൺ ഇല്ല, 1 ടീസ്പൂണേ ഉള്ളൂ.
ബാക്കി കുപ്പി ഉണ്ടെങ്കിൽ നമുക്കത് വായിലോട്ട് ഒഴിക്കാം.
കമത്തി പോയി, കുറച്ച് വീർന്ന് ഊർന്ന് വീണോളൂ.
അതായത് പൂഴ്ത്തി വെക്കേണ്ടി വരും. അത് മതി, കണ്ടമാനം കിടന്ന് പൂത്തണ്ട. എന്നിട്ടിത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ മുറിച്ചായിരിക്കും, സ്പൂണൊന്നും എടുക്കണ്ട. ഞാൻ പറഞ്ഞില്ല, അരിപ്പൊടി വേണമെങ്കിൽ ഇത് ലൂസാണെങ്കിൽ ഇച്ചിട്ട് ചേർക്കണം.
ലൂസാ.
ചൂസല്ല, ലൂസ്.
ഇനി ഇത് കലക്കി നല്ലൊരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് ചുട്ടെടുത്താൽ നല്ല ദോശ റെഡി.
ഒരു മുട്ടയും കൂടെ ഒഴിക്കുക, ലൂസാ.
തേനിന് വരെ കുറച്ച് ഉപ്പും കുഴപ്പമില്ല,
ശകലം കാത്തായി ഇരിപ്പുണ്ട് ഇവിടെ, ഇതുകൊണ്ട് രണ്ടെണ്ണം പൊട്ടിച്ചിടാം വേണമെങ്കിൽ.
നല്ലതാ.
ഇന്നാളെ ആരെ
അപ്പൊ അരിപ്പൊടി തികഞ്ഞില്ല, കുറച്ചും കൂടെ അരിപ്പൊടി വേണം.
കുട്ടേട്ടനോ ഇത് മറ്റേ ഇതിനകത്ത് പറയുന്നേ, ആ തങ്കു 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 ഇന്നാളെ ഇഞ്ചി ചേർത്ത് തലേ തേക്കുന്ന കാര്യം ആരോട് പറഞ്ഞു കേട്ടോ.
ഡോക്ടർ തങ്കു ആണോ?
അപ്പൊ പറയുവാ എന്നാ അല്ല, എന്നാ പിന്നെ അതിന് സ്ഥലം മസാലയും കൂടെ ചേർത്ത് കോഴിക്ക് വരട്ടിയ പോലെ.
വേണ്ട, ചൂടുന്ന പോലെ ചൂട്. അത് ഇൻസ്റ്റയിലൊരു പേജാണ് ഡോക്ടർ തങ്കു, എനിക്കിഷ്ടമാണ് പുള്ളിയുടെ വീഡിയോസ്.
ഓ, ചില വീഡിയോ ഒന്നും പറ്റത്തില്ല. ഇഞ്ചിയൊക്കെ എടുത്ത് തലേ തേക്കാൻ പറഞ്ഞാൽ
അല്ല, അത് പുള്ളി വെറുതെ പറഞ്ഞായിരിക്കും. എന്തിനാ അതൊക്കെ കേൾക്കാൻ നിൽക്കുന്നത്? പുള്ളി നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേക്ക്.
അതിപ്പം ശരി ഉണ്ടോ, ഈ പരുവത്തിലെടുക്കണം. ഇനി നമുക്ക് ദോശക്കല്ല് ചൂടാക്കി അതിലോട്ടൊഴിച്ച് ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്യാനായിരിക്കും.
കേക്ക്. പോടുന്നു ഈ ഒരുമാതിരി.
വേണ്ട, ആദ്യം ഞാൻ എൻ്റെ കയ്യിലൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കൈ കഴുകി കാണിക്കാം.
പിന്നെ തേച്ച ഉടനെ അങ്ങ് വെളുക്കുക.
ഒന്ന് ഇത് റൗണ്ട് ചെയ്ത് നോക്ക് നീ. ഇപ്പം ഇത് കാണുന്നവർ വരെയും വെളുത്തിരിക്കുന്ന ശരീരത്തെ തേച്ചാൽ എങ്ങനെ വെളുക്കുക? തേച്ച ഉടനെ
ഇത് വെളുക്കാനല്ല, ജസ്റ്റ് മുഖമൊന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്ക.
ക്ലീനാവാൻ. ഇതുണ്ട് എൻ്റെ കയ്യിൽ അഴുക്കുണ്ടായിരുന്നു എന്നുണ്ട്. കാര്യം കൈയോടെ എപ്പോഴും അതൊക്കെ എടുക്കുന്നു, വെളുക്കും. വെളുത്ത് പാറത്തൊന്നുമില്ല, അത് നെറ്റിക്കൂടെ ഒലിച്ചിറങ്ങുന്നു. വായി വന്ന് വീഴരുത്. വായി വീണാലും കുഴപ്പമില്ല, അങ്ങനെ ആക്കിയാൽ മതി.
പോവാമേ അവിടുന്ന്.
ഞാൻ ഈ പാല് കൊണ്ട് ഫ്രിഡ്ജ് വെച്ചിട്ട് വരട്ടെ. ഇത് അത് ഞാൻ പനിയാക്കുന്നു.
ഇതാണ് മണിയമ്മ പറഞ്ഞ സാധനം. അപ്പൊ ഇനി മണിയമ്മയുടെ മുഖത്ത് ഇത് തേച്ചു കൊടുക്കണം. ആ നെറ്റിക്കത്തെ കുറിയൊന്ന് തുടച്ചാലേ അല്ലെ മൊത്തത്തിൽ പിങ്കിച്ചിരിക്കും.
അവളെന്നെ പരീക്ഷിക്കുക.
ആര് പരീക്ഷിച്ചു?
അല്ല പിന്നെ അതല്ല, മുഖം വെളുക്കോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിട്ടേ.
ഉണ്ടാക്കിയത് അമ്മയാ.
അത് എൻ്റെ മുഖത്തങ്ങ് തേച്ചാൽ അത് പോകത്തില്ല.
ഇതൊക്കെ ശരിക്കും തുടക്കേ.
അതിനെന്തും തേച്ചാലേ പോവും. അത് ഫിക്സ്ഡാ. എപ്പോഴും നമ്മുടെ മുഖം നമ്മൾ താഴോട്ട് ഇങ്ങനെ തൂക്കരുത്, മേളിലോട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തേ തൂക്കാവുള്ളൂ കേട്ടോ.
വീഡിയോ ഓണാണോ?
അത്
കാണോ കാണോ?
ചെറുതായിട്ട് നേരെ വരും.
എങ്ങനെ വെക്കട്ടെന്ന് പറ. മതിയോ? ഞാൻ പോയി കൈ കഴുകട്ടെ.
അമ്മ ഒരു കോണിക്ക് നല്ല തേച്ച് വെളുപ്പിച്ച് പെയിന്റ് അടിച്ച് കഴിഞ്ഞ് ഇനി ഞാനിവിടെ തേക്കട്ടെ.
പെയിന്റ് അടിച്ചു.
എന്തായാലും ഞാൻ തേച്ച കോലം തമ്പനയിലിൽ ഫോട്ടോ ഇട്ടിട്ടേക്കാം. ഞങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോ ഇട്ടേക്കാം. വീഡിയോ എല്ലാം എന്തായാലും ഞാൻ കാണിക്കത്തില്ല, എനിക്ക് ചിരി വരും.
എന്നാ ഞാനങ്ങ് തേച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇനി നിനക്ക് തേക്കാൻ കാണത്തില്ല. തേനുണ്ടല്ലോ, അപ്പൊ ഇച്ചിരി ചെറിയലായ കുഴപ്പമില്ല, നക്കിയാൽ മതി. നല്ല സാധനമല്ലേ അരിപ്പൊടി. പാല് തേനിച്ചിട്ട് കയ്യെ കൊടുത്തു.
അപ്പൊ പിന്നെ ഞങ്ങളൊന്ന് തേച്ച് മിനുക്കി ഇനിയും ബാക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ പറ, വെളുത്തിട്ട് പാറിയോ പാറാതിരുന്നോന്നൊക്കെ. അപ്പൊ കുളിച്ചിട്ട് വന്നു. വെളുത്തിട്ട് പാറിയോ വെളുക്കണ്ട് പാറിയോന്നൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല സുഖമുണ്ട് കുളിച്ച് കഴിഞ്ഞപ്പോൾ.
അവിടെ പോയി
കുറച്ച് വെളിവ് വന്നു തലയ്ക്ക് മാത്രമല്ല ഒക്കെപ്പാടെ ഒന്ന് ഒന്ന് എന്തായാലും.
തലയ്ക്ക്
അയ്യോ ഞാൻ ഇതെന്തത് തേനീച്ച, എൻ്റെ കുഞ്ഞി തേനീച്ച.
ചൂലുണ്ട്.
ബാ
അയ്യപ്പ തലയൊക്കെ കണ്ടായിരിക്കുന്നേ.
തലയിലെ ഇല കുറേ കളയണം ഇനി.
അത് ചീയലങ്ങ് പോവും, കൊതിയലങ്ങ് പോവും.
കുറച്ച് കഴിഞ്ഞ് എനിക്ക് കടയിലൊക്കെ പോകണം. അത് നല്ലോണം വിശക്കുന്നു, എന്തെങ്കിലും പോയി കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. കുറേ ആയില്ലേ വീഡിയോ എടുത്തിട്ട്, അപ്പം എടുക്കാമെന്ന് വെച്ച്. ആ അപ്പം ടാറ്റ.
ടാറ്റാ.